ഞാൻ കുളിച്ചൊരുങ്ങിയാണ്ടേ ഒരു ഫ്രണ്ട് എന്നെ നാട്ടിൽ നിന്ന് കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ വിചാരിച്ചിങ്ങനെ എന്നെ ഇങ്ങനെ കുറേ ആളുകൾ തെറിയൊക്കെ വിളിച്ച് അല്ലെങ്കിൽ പെണ്ണ് പിടിയനാണ് മറ്റേ പിടിയനാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുമ്പോഴും എന്നെ കാണാനൊക്കെ ഒരാളിവിടെ ദുബായിൽ വന്നിട്ട് ഇതേ ഞാനിവിടെ ഉണ്ട്, എന്നെ എനിക്ക് നിങ്ങളെ കാണണമെന്നൊക്കെ പറയുമ്പം ഭയങ്കര സംഭവം തന്നെ അല്ലേ. സാജിദ സാജി ദുബായിൽ വന്നു, സാജിദ സാജി സാജിദ സാജി സാജിദ സാജി സാജിദ സാജിൻ്റെ വീഡിയോസ് ഒന്നല്ല ഇത്, നമ്മൾ എൻ്റെ വീഡിയോസാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുകയാണെങ്കിൽ നിങ്ങൾ കാണി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്നെ എൻ്റെ പിള്ളേരെയും കാണാൻ ആഗ്രഹമുള്ള ആളുകളുണ്ട് എന്നുള്ളത് എനിക്ക് ചെറിയ ചില ആളുകളൊക്കെ ഒന്ന് വന്ന് പറയാറുണ്ട്, ഒരാളെങ്കിൽ ഒരാൾ വന്ന് പറയാറുണ്ട്. അപ്പം ഇന്നിപ്പം ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംഗിൾ പാരൻറ്റ് കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കൊരു കല്യാണം കഴിച്ചൂടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സിംഗിൾ പാരൻറ്റ് നല്ലതാണോ, അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ എന്നുള്ളത്. സിംഗിൾ പാരൻറ്റ് നല്ലതല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതാണോ? നിങ്ങൾ പറയും നല്ലതാണോ സിംഗിൾ പാരൻറ്റ്? നല്ലതാണ്. നമുക്ക് നല്ലൊരു കരിയറും നമുക്ക് നല്ലൊരു ജോലി നമുക്ക് അത്യാവശ്യം ഒരു വരുമാനവും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് വെച്ചെങ്കിൽ സിംഗിൾ പാരൻറ്റ് തന്നെയാണ് നല്ലത്. കാരണം സമാധാനമുണ്ട്. മറ്റത് നമ്മൾ സ്നേഹിക്കുന്ന ആളുകളില്ലെങ്കിൽ നമ്മളാളുകൾ എവിടെ പോയി എവിടെ പോയി എവിടെ പോയി എന്ന് ആലോചിച്ചുകൊണ്ട് വെറുതെ നമ്മൾ ടെൻഷൻ അടിച്ച് ചാവും. സമയം എത്രയായി? ഏഴ് മണിയല്ലേ? ഏശാമാരിബിൻ്റെ സമയത്തായതുകൊണ്ടേ ഭയങ്കര ട്രാഫിക്കാണ്. കുട്ടികൾ ട്യൂഷന് പോയിക്കണ്. അപ്പം അവരെടുത്തിട്ട് അവരെടുത്തു കൊണ്ടുവരാം നമുക്ക് ആദ്യം. നിങ്ങൾ പോരാ എൻ്റെ കൂടെ എടുക്കാൻ. കുട്ടികൾ ട്യൂഷനൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ചിലവ് കൂടുതലാണ്, എന്നാലും ഇനിയിപ്പോൾ നാളായിട്ടുള്ള പറയാൻ പാടില്ലല്ലോ, തന്ത ഞങ്ങളെ പഠിപ്പിച്ചില്ല എന്ന് പറയാൻ പാടില്ലല്ലോ. അപ്പം അതുകൊണ്ട് അതുകൊണ്ട് കൊടുക്കാവുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ ചിലയിടത്ത് ഞാൻ കാണി ഈ സ്കൂളിൽ പോണതും പിന്നെ ചില ആളുകളൊക്കെ കമൻറ്റ് ഇട്ടാണ്ട് വരാറുണ്ട്, മക്കൾ സ്കൂളിൽ പോകണം എന്താ നിങ്ങൾ കാണിക്കാത്ത, ഒരുക്കി കാണിക്കാത്ത എന്താണ് നിങ്ങൾ ഫോണും മുട്ടായിയൊക്കെ കൊടുത്താണ്ട് മക്കളെ ഓർത്തത്. അതിപ്പോൾ നിങ്ങളെ കുട്ടികൾക്ക് മുട്ടായി കൊടുക്കാൻ പറ്റാത്തതിന് എൻ്റെ കുട്ടികൾക്ക് മുട്ടായി കൊടുക്കണതിന് നിങ്ങൾ ജീവിതത്തിട്ട് ഞാനെന്ത് കാട്ടാനാണ്? പിന്നെ ട്യൂഷന് വിടുന്നതും മറ്റേ സ്കൂളിൽ വിടുന്നതൊക്കെ കാണിക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികളെ തള്ളക്ക് കുറച്ച് പിരാന്ത് കൂടുതലാണ് തോന്നുന്നുണ്ട്. എന്നിട്ട് അവിടെ വിളിച്ചാണ്ട് ഇനിയിപ്പോൾ കച്ചറ ഉണ്ടാക്കിയാണ്ട് അതിട്ടുള്ള പഠിത്തം മുടക്കണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് ഹൈഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അത് വേറെ ഒന്നും കൊണ്ടല്ല, കുട്ടികൾ നല്ല രീതിയിൽ പഠിക്കുന്നുണ്ട്, കുട്ടികൾ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ പോയിട്ട് എടുക്കണം. ഏഴേ കാലിനാകുമ്പോഴത്തേന് അവിടെ എത്തണം. അതൊരു പത്ത് കിലോമീറ്റർ ഡിഫറൻസിലാണ് അതിൻ്റെ ഒരു ട്യൂഷൻ നടക്കുന്നത്. അവിടെയാണ് വീട്ടിൽ വെച്ചിട്ട് പത്ത് പതിനഞ്ച് കുട്ടികളെ ട്യൂഷൻ എടുക്കുന്ന ഒരു ടീച്ചറുണ്ട്, സ്കൂളത്തെ ടീച്ചറുണ്ട്. ആ ടീച്ചറാണ് പഠിപ്പിക്കുന്നത്. അപ്പം അതും ഒരു മന്ത്ലി ആകുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ മന്ത്ലി ഇപ്പോൾ നമ്മൾ അതിന് അതിന് തന്നെ ഇപ്പോൾ കുട്ടികളെ രണ്ട് കുട്ടികൾക്കുമ്പാടെ ഓരോ മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ പേ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുന്നൂറ് ദിറംസാണ്. മുന്നൂറ് ദിറംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നാട്ടിലത്തെ ഒരാൾക്ക് ഏഴായിരം ഏഴായിരം വെച്ച് പതിനാലായിരം വെച്ചിട്ട് അതും പോകുന്നുണ്ട്.
പിന്നെ എൻ്റെ ബിൽഡിങ് എൻ്റെ ബിൽഡിങ്ങിൻ്റെ ഫ്ലാറ്റിൻ്റെ മുകളിൽ, പിന്നെ എൻ്റെ ഫ്ലാറ്റിൻ്റെ മുകളിൽ പിന്നെ മറ്റേ പൈസ കായ്ക്കണ മരം ഉണ്ടായതുകൊണ്ട് പിന്നെ ഇതൊക്കെ ഇങ്ങോട്ട് കുലുക്കലാണ്. ഞാൻ ഫീസ് കൊടുക്കാൻ നേരത്തെ ഒരു കുലുക്കൽ, വാടക കൊടുക്കാൻ നേരത്തെ ഒരു കുലുക്കൽ, ഇങ്ങനെ കുലുക്കിയാൽ മതി സംഭവം. ഒന്നും പറയണ്ട. കുറച്ച് ദിവസമായിട്ട് യൂട്യൂബിൽ കയറാൻ പറ്റുന്നില്ലായിരുന്നു. സാജിദ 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 സാജിദ. ഇനിയിപ്പോൾ സാജിദ ഇനിയിപ്പോൾ എന്ത് ചെയ്താലും ഇനിയിപ്പോൾ അതിൻ്റെ ഉത്തരവാദിയൊക്കെ ഞാനേക്കാറും. ഇനിയിപ്പോൾ സാജിദ ഇപ്പോൾ സാജിദാക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് ദുബായിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും നിങ്ങൾ പറയും എൻ്റെ അടുത്ത് കൊണ്ടുപോയതാണ്. ഞാനതിൽ കമൻറ്റിലൊക്കെ കാണാറുണ്ട്, സാജിദ സാജി ദുബായി പോണത് എൻ്റെ അടുത്തേക്കാണ്, ഞാനാണ് കൊണ്ടുപോണത്, മറ്റേ മറ്റാണ്. ഹലോ, അല്ല ഇനി സാജിദ സാജി ഇങ്ങനെ വരുന്നുണ്ടോ? വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞിട്ടോ എന്നോട്. ആരോ ഒരാൾ മിഞ്ഞാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു സാജിദ സാജി അവിടെ നിസ്കാര കുപ്പായ നിസ്കാര കുപ്പായ കിട്ടാണ്ട് പെരേ കുത്തിരക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആകെ വിവരമുള്ളൊരുത്തന്നെ ഞാൻ കണ്ടത് അവനെയാണ്. എന്നെ പറ്റി തെറിയൊക്കെ പറയുന്ന ആൾക്കാരെ നിങ്ങൾ കാണുന്നുണ്ട് എന്ന് വെച്ചെങ്കിൽ നിങ്ങൾ മൈൻഡ് ആക്കണ്ട. ഞാനിപ്പോൾ ആരും തെറി വിളിക്കാനും പിടിക്കാനൊന്നും പോകുന്നില്ല. അവസാനം പിന്നെ തെറിത്തള്ള തെറിത്തള്ളാന്ന് പറഞ്ഞ മാർക്ക് തെറിക്കാക്ക തെറിക്കാക്കാന്ന് പറഞ്ഞിട്ട് എന്നെ നിങ്ങൾ ചിത്രീകരിക്കും. അതുകൊണ്ട് അത് വേണ്ട. അപ്പം അതുകൊണ്ട് ആ ഒരു പരിപാടി വേണ്ടെന്ന് വിചാരിച്ചിട്ട് തെറിയൊന്നും ഞാൻ പറഞ്ഞില്ല. എന്നെ പറ്റി പറയുന്ന ആളുകൾ അങ്ങ് എന്നെ പറ്റി ആരെങ്കിലും റിയാക്ട് ചെയ്യുമ്പം അതിനെ പോയിട്ട് തിരുത്താനൊന്നും ഞാൻ പോവാത്തത് എൻ്റെ ശരികൾ എൻ്റെ മാത്രം ശരികളായിട്ട് ഞാൻ കണക്ക് കൂട്ടുന്നുള്ളൂ. അപ്പം അങ്ങനെ ഒരു വീഡിയോസുകളൊക്കെ കാണുമ്പം നിങ്ങൾ ചിലപ്പോൾ സെർച്ച് ചെയ്ത് വരും, ആരാണിപ്പോൾ ഈ ചങ്ങായി, ഏതാണിപ്പോൾ ഈ ഫാത്തി, ഏതാണിപ്പോൾ ഇതിനൊക്കെ ചെന്നുകൊണ്ട് അന്വേഷിക്കുമ്പം ചിലപ്പം ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോസുകൾ കണ്ടാൽ നിങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അമ്മേ, ട്രാഫിക്കൊക്കെ കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പോഴത്തേന് ഏഴേകാലിനും എത്തണ്ട, ഞാനിപ്പോൾ ഏഴ് നാൽപ്പത്തൊന്നിനും എത്തിയത് സംഭവം. കുട്ടികളിപ്പം ഉറങ്ങിയോ? ഇപ്പൊ വന്നു കഴിഞ്ഞാൽ ഉണ്ടാവും ഇപ്പൊ ലബൂബു വേണം ലബൂബു വേണം. എവിടുന്നോ വീഡിയോസ് കണ്ടാണ്ട് ഇപ്പൊ ലബൂബിന്റെ പിന്നാലെയാണ് ഇപ്പൊ കൂടിയിരിക്കണത് തള്ള. മനസ്സിലാണല്ലേ ഈ ലബൂബ് എന്താ? ലബൂബിന്റെ ഒരു വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു ഞാനും ഈ കാണിച്ചത്. അതെന്തോ ഡെവിലോ എന്തോ ഷെയ്ത്താനോ എന്തോ പ്രശ്നക്കാരനാണെന്ന് ലബൂബ് വീട്ടിലുണ്ടെങ്കിൽ ആത്മാവ് വരുന്നൊക്കെ പറഞ്ഞിട്ട് പഠിച്ചോനെ. എന്തായാലും ഇപ്പൊ ഇന്നൊരു ലബൂബ് മേടിച്ചു കൊടുക്കാം മുപ്പത്തിയാറ്. ഇനിയിപ്പോ ഏറ്റവും ലബൂബ് കിട്ടാത്തതിന്റെ പേരിൽ ഇനിയിപ്പം ഞാൻ ഒരു കുറവുണ്ടാണ്ടല്ലോ സംഭവം. നിങ്ങൾക്ക് ആർക്കെങ്കിലും മുടി കെട്ടുന്ന വീഡിയോസ് ഇല്ലെങ്കിൽ നമ്മളെ ഷോർട്ട് വീഡിയോസുകളൊക്കെ കാണണം എന്ന് വെച്ചെങ്കിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമൊക്കെ ഒന്ന് ഫോളോ ചെയ്യുകൊണ്ട് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് വീഡിയോസുകളൊക്കെ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നെ കുറ്റം പറയുന്ന ആളുകളൊക്കെ ഉണ്ടെന്ന് വെച്ചെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ കുറച്ചൊക്കെ ഞാൻ വീഡിയോസുകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കാണുക. എന്നിട്ട് എന്നെ തെറി വിളിക്കാനും മറ്റേനൊക്കെ നിന്നോണ്ട്. എന്നെ തെറി വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ തെറി വിളിക്കൊന്നുമില്ല, എനിക്കത് ഞാൻ ആ ഒരു സ്പിരിറ്റിലാണ് വിടും സംഭവം.
നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നെ തെറി വിളിക്കണോ? വിളിച്ചോളി കേട്ടാ. വിളിക്കണേനൊന്നും കുഴപ്പമില്ല. എൻ്റെ അമ്മാക്കും ഉപ്പാക്കൊന്നും വിളിക്കരുത്. ടൈറ്റിൽ പാവാറ്റങ്ങൾ ഇടങ്ങേറാക്കണ്ട നിങ്ങളാരും. പിന്നെ തെറി വിളിക്കാൻ മാത്രമുള്ള വീഡിയോസൊന്നും ഞാൻ പോസ്റ്റ് ചെയ്തിട്ടില്ല. ഞാൻ ആകെ നിങ്ങളോട് പറഞ്ഞത് സാജിദ സാജി ദുബായിലെത്തി, സാജിദ സാജിനെ ഞാൻ ദുബായ് മൊത്തം കാണിച്ച്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സാജിദ സാജി നിസ്കാരക്കുപ്പായിട്ടുണ്ട് ഓളെ പെരേക്ക് ഉത്തരക്കണ്ടുള്ളത് നിങ്ങൾക്ക് അറിയില്ല. ഒരമ്മായി പോകുന്നുണ്ട് നിൻ്റെ ഇടയിൽ കൂടെ.
എന്തേ ഡോണത്തരത്തിന് ഞാൻ എടുത്ത തുറക്കണത് ആ
അത് ട്രാഫിക്കാണേ. ബുക്ക് എന്തിനേനു?
മറന്നു എടുക്ക,
ഏ
മറന്നുപോയി.
മറന്നു എടുക്ക,
ഞങ്ങളടി ഒക്കെ പിന്നെ
ഇനി അതാരെടുക്കുക?
പിന്നെ എടുക്ക.
അടക്ക.
ഉറങ്ങിയ നീ? ഏ പഠിച്ചോ?
ഇല്ല,
ഒന്നും പഠിച്ചില്ല?
കുറച്ചുള്ളൂ.
മുടി മുടി കെട്ടയച്ചില്ല?
ഇല്ല
പനിയുണ്ടോ? ഏ ഇനിയും പനിച്ചിട്ടുണ്ടെങ്കിൽ തൂറ്റായിൽ ഇനി ഞാൻ മരുന്ന് വെക്കും.
ഇല്ല, വേണ്ട.
വേണ്ടേ? അവ വീട്ടിൽ വെച്ചിട്ട് മരുന്ന് മാറി പനി മാറിയില്ലേ?
ഇന്ന് പച്ചിൻ്റെ തൂത്താലും മറന്നു
ഇപ്പച്ചിന്റെ തൂറ്റായിൽ ഇപ്പം മരുന്ന് വെക്കാൻ പറ്റില്ല.
പറ്റൂ.
വലിയ തൂറ്റായി ഇതിന് പറ്റൂല, ചെറിയ തൂറ്റായിൽ വെക്കാൻ പറ്റുള്ളൂ.
ലബൂബാണ്, ലബൂബു.
എന്താ വേണ്ടേ? ലബൂബ് വേണോ? ലബൂബ് എവിടുന്നാ കിട്ടിയപ്പം?
അവ ആ
നമുക്ക് ഓണം മാർക്കറ്റ്, ഓണം
ഏ
ആ സൂപ്പർ മാർക്കറ്റിൽ
മാർക്കറ്റ്.
അവിടെ ഓക്കെ, എന്നല്ലേ പോയി മേടിച്ച.
അതിന്റെ
എന്താ
നോക്കി ഗ്ലാസ് ഇട്ടല്ലേ
നിന്റെ കണ്ണട എവിടെ?
കണ്ണട പൊട്ടി.
നോക്കിയാ, ഈ ലബൂബ് മേടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രി ഉറങ്ങുമ്പോ പ്രേതം വരും വീട്ടിക്ക്.
പ്രാതൊന്നും വരൂല, പ്രാതം വരൂല,
മനസ്സിലായോ? ഏ രാത്രി പ്രേതം വരും വീട്ടില്. പിന്നെ കടന്ന് ജതവിളകിയിട്ട് കാര്യം ഉണ്ടാവില്ല.
വരൂല. ഇല്ല, പ്രാതം വരൂല. അതിനെ കെട്ടി പിടിച്ചോളൂ.
ഏ ലബൂബിനെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങേ.
അതിനോ ആ ഞാൻ അതിന്റെ മുഖം
ഞാൻ ഹാളിൽ കിടന്നുറങ്ങും കേട്ടോ. ഇജ്ജ് പഠിച്ചിക്കണോ അന്ന്?
ആ ആ
ഏ വല്ല ചോദിച്ചു, വല്ല ഓർമ്മ ഉണ്ടോ പഠിച്ചത് എന്തേലും?
ആ ആ
ഏ ഫുഡ് എന്താ വേണ്ടത് ഫിതു?
അറിയില്ല.
ഇടിയപ്പം മതിയോ? എന്തിനാ കൂക്കിയത്?
ഞാനതിലാ ഓടിക്കാൻ പോവാ.
ലബൂബ് മേടിക്കാൻ പോണേ. ചെറിയ ലബൂബ് മേടിച്ചാ മതി കേട്ടോ.
അതന്നെയാണ്, ചെറുതന്നെയാണത്.
ഏ ചെറുതാണോ?
ആ, മുപ്പത്തി നാല് രൂപയാണ് ചെറുതിന്.
ഈ ലബൂബ് നിങ്ങളാരെയും മേടിച്ചിട്ടുണ്ടോ?
എല്ലാരും എല്ലാം ഇംഗ്ലീഷ് പെണ്ണല്ല.
ഞാൻ പറഞ്ഞ എന്താ വെച്ചാൽ ലബൂബ് മേടിക്കണ പൈസയും കൊണ്ട് നാല്
പക്ഷേ പക്ഷേ ഇംഗ്ലീഷ് പെണ്ണുങ്ങൾ ഇംഗ്ലീഷ് പോയൊക്കെ മേടിച്ചിക്കണ്.
ഇംഗ്ലീഷ് പെണ്ണുങ്ങള്
ഇംഗ്ലീഷും പോയൊക്കെ മേടിച്ചിക്കണ്.
ഈ അമേരിക്കത്തെ ആൾക്കാർ ഫുള്ള് മേടിച്ചോണ്ട് ട്രെൻഡാക്കല.
ലബൂബോ? ഈ ഇംഗ്ലീഷ് എഴുത്തിയാള് മേടിച്ചതിനാണ് അപ്പച്ചി മേടിക്കണത്. ഏ
I'm happy.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ലാബൂബ് ഇതാക്കണം. മുപ്പത്തിനാല്.
ഇതാണ് സംഭവം. ഏ ഏ एक दे दो, ये इसके अंदर नहीं रखो, ये नीचे रखो, ये भी एक दे दो इसका. ये താ ഇത് താഴ്ത്തി വെച്ചാൽ മതിയല്ലേ? താഴ്ത്തി വെച്ചാൽ ആൾക്കാർ കാണുന്നില്ല, കുട്ടികൾ കാണുന്നില്ല. वो बड़ा एक उसका कितना?
Thirty five.
ये कितना?
वो तो छह पीस अंदर है।
छह पीस नहीं चाहिए, एक ही बस. ये दुश्मन है।
ഞാൻ ഏത് കളറാ വേണ്ടിയേ?
For children three years old വാണെങ്കിൽ. ഇതാണ് ഇപ്പൊ ഈ ലബൂബു എന്ന് പറഞ്ഞ സാധനം.
എനിക്ക് ഒന്ന് രണ്ട്
ഓൾക്ക് പിങ്കാണ് വേണ്ടിയത്. അതില് പിങ്ക് കിട്ടൂലേ?
ഒരെണ്ണം ഏ ഒരെണ്ണം എന്തിനാ ഇതെന്തിന്?
വേണ്ട.
കിസ്കെ ലിയേ ദോ കിസ്കെ ലിയേ ദോ एक ही बस चाहिए ना? ഒരെണ്ണം മതി.
सिस्टर है और सिस्टर है सिस्टर
ഏ ये मेरा बेटी है, मेरा अम्माई के अम्माई के बेटी है।
उसको बहन है और इसके लिए दो सही है ना?
हैं?
उसको बहन है और नहीं है ना?
नहीं नहीं नहीं, ये मेरा अम्माई के बेटी है, मेरा बेटी नहीं है।
पीस enough हाँ।
हम्म, अम्माई के बेटी है।
വേണം.
ഏ ഒരെണ്ണം മതി, ഒരെണ്ണം മതി. അത് അഹങ്കാരം. ഇല്ല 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 ഇല്ല. അപ്പൊ എന്നാ പിന്നെ അതും വേണ്ട. എന്നതി കേടെത്തൂലേ ജി?
നൈനോ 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 നൈനോട്ടി, അതിലുണ്ടല്ലോ വേറെ വേറെ കളറിൽ കിട്ടുക, പിങ്ക് കിട്ടൂല കേട്ടോ.
ഏ इसका कितना
എന്നാ എനിക്ക് വേണ്ടി കളർ കിട്ടൂല.
है? Thirty five.
Secret ചൊല്ല.
Secret pink
Labubu Labubu, welcome to Labubu. ആ പൊട്ടിച്ച് കാണിച്ചു കൊടുത്തേ.
പൊട്ടിക്ക്.
പൊട്ടിച്ച് ഇവിടെ ഇവിടെ
സീക്രട്ട് കിട്ടുമോ? എനിക്കറിയില്ല.
ഇതെവിടെ ഇത് പൊട്ടിക്കുന്നുണ്ട്?
വണ്ടി പൊട്ടിക്കാം.
അല്ല കാണിക്കുന്നുണ്ട്.
എന്താ കിട്ടണേനാ?
ഒക്കെ
ഓ, ഞാൻ റയറസ്റ്റ് ഇത് കിട്ടി.
കാണിച്ചേ.
അതിൽ നോക്കി ലിസ്റ്റില്
എവിടെ
ഇതാണ് കേട്ടോ റയറസ്റ്റ് ലിസ്റ്റിലായിട്ട് വരുന്നത്. എന്തത്?
എവിടെ
ഇതാണ്, ഈ ഇതാണ് this one.
എന്താ ഇതാണിത്?
ആ, അതെന്താ ആകെ ഇത്തിരിയുള്ളൂ ചാൻസ്, സിക്സ് ചാൻസ്. ആ,
ഓക്കെ ആയോ? ഹാപ്പി ആയോ? അത് നീ കാണിച്ചു കൊടുക്കോൾക്ക്. ഇതാണ് ഞങ്ങൾ മേടിച്ച ലബൂബ് കേട്ടോ. നല്ല രസമുണ്ടല്ലേ ലബൂബ്?
ഒരു ചെറിയ ലാഭം.
മുടി കെട്ടി എങ്ങനെയുണ്ട്?
എന്നിട്ട് ഇനി എന്താ?
ഓക്കെ ബാ പോരെ. അപ്പൊ ലബൂബ് മൂഞ്ചി.
ഓ,
ഏ
എന്തേ നോക്കട്ടെ, എന്തേ നോക്കട്ടെ.
നെയിൽസ് നിക്കണ്.
ആ,
ആദ്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്താ ലബൂബ് ഇതിന് മുന്നേ ഉണ്ടായിരുന്നോ?
അപ്പൊ ഞാനെന്ത് പഠിക്കും? ഉച്ച വേണ്ടേ?
നീ അനക്കെന്താ വേണ്ടേ? നമുക്ക് ജ്യൂസ് മേടിക്കാം.
ഇച്ച് ലേസ്. ഓക്കെ,
എനിക്കും വേണം.
ഏ ഇല്ല ഇല്ല ഇല്ല, ഞനക്ക് ലബൂബ് തിന്നോ, ലബൂബ് തിന്നോ.
എനിക്ക് ലാഭം അങ്ങനെന്തല്ല, എന്തൊക്കെ പഠിക്കാനും എനിക്ക്.
മേടിക്ക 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 മേടിക്ക. കരണ്ട കരണ്ട, ലബൂബ് അതിന്റെ പാറും.
ഞാൻ ഒരു ലേസ് പഠിക്കട്ടെ.
ആ
ഏ ആ,
ഞാൻ വേണമെങ്കിൽ മേടിക്കാം. എനിക്കും വേണമല്ലോ.
ഇജെന്താ മേടിക്കണം? ഓക്കെ, മേടിച്ചോ. ചെന്നോ, ചെല്ല്, ചെന്നോ, അങ്ങോട്ട് മേടിക്ക്.
നമ്മൾ ലാബൂബു ചേട്ടാ
എന്താ മേടിക്കണേ?
ആ
ഫുള്ള് ചെലവാട്ടോ, റെന്റ് കൊടുക്കണം. സിംഗിൾ പാരന്റ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ റെന്റ് കൊടുക്കണം, ലബൂബ് മേടിക്കണം, ജ്യൂസ് മേടിക്കണം. ഹേയ്, എല്ലാത്തൊരു ജീവിതം. ആ
എല്ലാ നമ്മൾ നോക്കണ്ടേ?
ഏ
എല്ലാ തല കുത്തിയില്ല പറയുന്നത്.
ഞാൻ ഈ സ്ട്രോബെറി ജ്യൂസ് മേടിച്ചോ?
അതോ
ആ അതൊരു വത്തക്ക ജ്യൂസാണ്.
ഞാൻ ഇത് മേടിക്കും. അനക്കെന്താണ്ട്?
ഇച്ചോ? ആ ജ്യൂസ്
അനക്കെന്താണ്ട് ഇത്? ഇതിന് രണ്ടേ അമ്പത്. ലസ്സി ഇഞ്ചി ഇതിനെത്ര?
ലിസിയല്ല, ലിച്ചി.
ഇതിന് മൂന്ന് അമ്പത്. ഞാൻ ഇതിനൊക്കെ ഒരു ലാബ് മേടിച്ചു. എന്നിട്ട് ആ ഫുൾ പൈസ ഇങ്ങോട്ട് കളയണ ഒരു നൂറ് രൂപന്റെ അത്ര. നൈനാ ഐഷ, എനിക്ക് എന്തിനത്? ഒരു ചെറിയ സാധനല്ലേ അത്, ചെറുത്. ഇതൊക്കെ എത്ര ചെറുതാണ്, പിന്നെ അത്ര ക്യൂട്ടും അല്ല.
ആണ്.
ഇവളെ ഫുള്ള് ട്രെൻഡ് കാണല ലാബൂബൂന്റെ. Labubu this is the new trend, എല്ലാ സ്ഥലത്തും ഉണ്ട്. മേടിക്കണ്ടേ?
എത്രയായി? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. തികയൂല. അപ്പൊ എന്താ, ഇത് പിടിച്ചോളി, രണ്ട് റുപ്യ നിർത്തോളി. ഓക്കെ അല്ലേ?
ലാബ് മേടിക്കണ സമയത്ത് ഒരു പൈസ ഫുള്ളും പോയോ?
ശരി ശരി. എന്നാ
ഇനി ഒരു ലാബൂബു മേടിച്ചോണ്ടാണ് ഇത്രയും പൈസ പോയത്. ഇപ്പൊ ചിക്കന് പൈസ ഇല്ല. ഏ ഇതാ നൈനുനെ കൊണ്ട് എന്താ ഒരു ടോയ്സും മേടിക്കാൻ പോവാത്ത.
ഇതെല്ലാം കേൾക്കുന്നുണ്ടോ?
വേറെ എന്ത് ചെയ്യാനാ എന്നെ കൊണ്ട്? എല്ലാ ലാബും എല്ലാ സാധനങ്ങളും അങ്ങോട്ട് മേടിക്കാം. എന്തെങ്കിലും പുതിയ മുട്ടായി വരികയാണെങ്കിൽ അപ്പൊ തന്നെ ഇജ്ജ് മേടിക്കണേ. ഒറ്റയടിക്ക് കാണുന്ന ആളാണിത്. ഇതവിടെ നിൽക്കണം, എല്ലാം ഒറ്റയടിക്ക്.
ഈ കുട്ടികൾക്ക് ബ്രെഡും മട്ടൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ബ്രെഡും മട്ടൻ കറി.
ചൂടുള്ള സാധനം, ചൂടുള്ള സാധനം.
ഇത് പാല് പാല് വേണ്ടേ?
അല്ലല്ല, ഈ ചട്ടി ചൂടാണോ?
ആ ചട്ടി ചൂടാ.
അതാ പാല് ചൂടല്ലാണ്.
ഏ?
ഞാൻ ഞാൻ ചോദിച്ചത് ചട്ടി ചൂടാണല്ലോ.
ചന്തി ചൂടാണോന്നോ? ചന്തി ചൂടില്ലല്ലോ, തൊട്ട്.
ചന്തിയല്ല.
ഏ?
ഈ ഈ ഈ
ചന്തി തൊട്ട് ചൂടുണ്ടോ?
ഇല്ല.
ഏ?
ഞാൻ പറഞ്ഞു ചട്ടി.
ആ ചട്ടി.
ആ ച- ച- ആ അതാണ് പറഞ്ഞത്. ഈ മിൽക്കല്ല, ചൂടല്ല. നല്ല മിൽക്ക്, പക്ഷേ ഫ്രഷ് മിൽക്ക്.
Fresh milk.
Hello guys, ഇതെല്ലോ കാണുന്നുണ്ട് നിങ്ങള്? പയ്യനാണ്, ഒരു പയ്യനവിടെ.
Beautiful.
Beautiful.
ബ്യൂട്ടിഫുള്ളല്ല.
Mutton full കഴിക്കണം കേട്ടോ നൈനു.
ഇല്ല.
മട്ടൻ ഫുള്ള് കഴിക്കണം. ഇതുവാ, മട്ടൻ ഫുള്ള് കഴിക്കണം കേട്ടോ.
ആ.
ഞാൻ കഴിക്കൂല.
പീസ് കഴിക്കണേ.
ഇല്ല.
എന്നാലേ ഏതെങ്കിലുമൊക്കെ ഞരമ്പിനെ പിടിക്കുള്ളൂ, അല്ലെങ്കിൽ ഇന്ന ഇന്നെ തല്ലണ്ടേ?
എന്ത്?
ബ്രെഡ് എവിടെ?
പ്ലേറ്റ് ആ ടാബും വെച്ചിക്കണം. പ്ലേറ്റിന് വേണ്ട, പ്ലേറ്റിന് വേണ്ട.
റെഡി എടുത്താ?
ഞാൻ എടുത്തില്ല.
അപ്പൊ ഓക്കെ, നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ച് കിടന്നോളി, ഞങ്ങളും ഫുഡ് കഴിച്ച് കിടക്കുകയാണ്. Okay, thank you.